അങ്ങനെ ഇന്ന് നമ്മൾ നോക്കി നിന്നിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡാറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ US consumer price index ഡാറ്റയാണ്. അപ്പോൾ ഗോൾഡ് പ്രൈസിനെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ. അപ്പോൾ അത് വന്നിരിക്കുകയാണ്. അത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ വന്ന്. എന്താ വെച്ച് കഴിഞ്ഞാൽ CPI month on month ബേസിലാണെങ്കിൽ 0.3 ആയിരുന്നു എക്സ്പെക്ട് ചെയ്ത്, അത് കുറച്ചൊന്നൊരു 0.1-ന്റെ ഒരു ഉയർച്ചയുണ്ട്, അതായത് 0.4% വന്നു. ബാക്കി കോർ CPI, അതായത് ഫുഡും എനർജിയും ഒഴിവാക്കിയിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ അതും എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ വന്നിട്ടുള്ളത്. അത് മന്ത് ഓൺ മന്ത് ബേസിലാണെങ്കിൽ 0.3 ആയിരുന്നു എക്സ്പെക്ട് ചെയ്ത് 0.3 തന്നെ വന്ന്. CPI year on year ആണെങ്കിൽ 2.9 ആയിരുന്നു എക്സ്പെക്ട് ചെയ്ത് 2.9 തന്നെയാണ് വന്നത്. അതേപോലെ തന്നെ ഇത് core CPI year on year നോക്കുകയാണെങ്കിലും 3.1 ആണ് എക്സ്പെക്ട് ചെയ്ത് 3.1 തന്നെ വന്നത്. അതൊക്കെ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ വന്ന്. ജസ്റ്റ് CPI month on മന്തിൽ മാത്രം നോക്കുകയാണെങ്കിൽ 0.4 വന്നു, 0.3, അത് മാത്രം ഒരു 0.1-ന്റെ, ബാക്കിയൊക്കെ കറക്റ്റ് എന്തായിരുന്നു കരുതിയത് അതേപോലെ തന്നെ വന്നു. അപ്പോൾ ഗോൾഡും എന്താ അതേ ലെവലിൽ തന്നെ നിൽക്കും. മറ്റ് ഈ ഒരു ലെവലിൽ തന്നെ ചോപ്പി നേച്ചറാണ് കാണിച്ചത്. നേരെ മറിച്ച് CPI ഒരു വലിയൊരു നമ്പർ, ഒരു വലിയൊരു ഇൻഫ്ലേഷൻ നമ്പർ നൽകുകയാണെങ്കിൽ അത് സംഭവിക്കുമായിരുന്നു, ഗോൾഡ് വലിയ രീതിയിൽ തകർന്നു തരിപ്പണമാകുമായിരുന്നു. അല്ലെങ്കിൽ CPI data വളരെ താഴ്ന്ന, എക്സ്പെക്ട് ചെയ്തതിനേക്കാളും വളരെ താഴ്ന്ന ലെവൽ വരികയാണെങ്കിൽ ഫെഡറലിന് റേറ്റ് കട്ട് നടത്താൻ വലിയ ധൈര്യം വന്നിട്ട് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കും. അതായത് ഇൻഫ്ലേഷൻ നമ്പർ വലുതായി കഴിഞ്ഞാൽ സ്വർണ്ണവില എന്താകുന്ന അവസ്ഥയിൽ വരിക, വലിയ രീതിയിൽ താഴേക്ക് വരുന്ന അവസ്ഥ. ഇൻഫ്ലേഷൻ വരുമ്പോൾ ചില ആളുകൾ പറയുന്നത് അത് ഒരു കണ്ണോട് നോക്കുമ്പോൾ കേട്ടോ, പിന്നെ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം ഇല്ലാത്തത് കൊണ്ട്, അല്ലാതെ ഇൻഫ്ലേഷൻ വന്നു കഴിഞ്ഞാൽ പണപ്പെരുപ്പം നല്ല ഉണ്ടായാൽ ശരിക്കും സ്വർണ്ണവില മുകളിലേക്ക് പോകാൻ വേണ്ടി, പക്ഷേ അപ്പം തന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ടി വരും. അതുകൊണ്ട് റേറ്റ് കട്ട് നടത്തുന്നതുകൊണ്ട് താഴേക്ക് വരുന്നു എന്നുള്ള അവസ്ഥയാട്ടോ അതിൽ പറയുന്നത്. അല്ലാതെ ഇൻഫ്ലേഷൻ വരുമ്പോൾ ഈ റേറ്റ് കട്ടിൻ്റെ പശ്ചാത്തലം ഉണ്ടായതാണ്, അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ എപ്പോഴും സ്വർണ്ണവില ഉയർത്തുന്ന ഒരു പശ്ചാത്തലം, പക്ഷേ ഈ റേറ്റ് കട്ടിൻ്റെ പശ്ചാത്തലം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ എക്സ്പെക്ട് ചെയ്തതുപോലെ വരുമ്പോൾ മാർക്കറ്റ് എന്താണോ ഇനി ഇത് എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തൊരു തീരുമാനമാണ് എടുക്കുക എന്നത്, ഒരു പവർഫുൾ ഡ്രൈവ് എന്ന CPI നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഡാറ്റയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും അത് ലേബർ മാർക്കറ്റ് ഭയങ്കര മോശമാണ് എന്നുള്ളതാണ്. കാരണം ജോബ്ലെസ് ക്ലെയിംസ് റിപ്പോർട്ടുകൾ വലിയ രീതിയിലാണ് ഉയർന്നിട്ടുള്ളത്. അത് എത്ര 2,63,000, അത് 27,000-ൽ നിന്നും 2,63,000-ലേക്ക് ജോബ്ലെസ് ക്ലെയിംസുകൾ വന്നു എന്നുള്ളതാണ്. ജോലി അത്രമാത്രം ഇല്ലാത്തൊരവസ്ഥ. ഓക്കെ, അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു 2,35,000, അതിനേക്കാളും മുകളിലേക്കാണ് വന്നിട്ടുള്ളത്. അത് വലിയൊരു ഇതാണ്. അതായത് റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ഇനിയിപ്പോൾ മറ്റേതിൽ കൺഫ്യൂഷൻ വന്നാൽ പോലും ഈ ഒരു കാരണം കൊണ്ട് റേറ്റ് കട്ട് 0.25% റേറ്റ് കട്ട് ഉണ്ടാവും. ഇനി 0.5 എങ്ങാനും വരിക എന്നുള്ളത് വേറെ കാര്യം. 0.25 തന്നെ ആയിരിക്കും മിക്കവാറും സെപ്റ്റംബർ 16, 17. എന്തായാലും ഇന്ന് 11-ാം തീയതി ആയി മാറിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ഇപ്പോൾ ഉള്ള പോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. I mean ഇപ്പോൾ ഉള്ള റേറ്റ് കട്ട്, ഇപ്പോൾ ഉള്ള റേറ്റ് ഈസനിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവർ പോസാക്കി നിർത്തിയിട്ടുണ്ട്. അതൊന്നും ഗോൾഡ് മൈൻഡ് ചെയ്തിട്ടില്ല, ആരാ അതൊക്കെ നോക്കുന്നത് എന്നുള്ള നിലയിൽ തന്നെയാണുള്ളത്. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒന്നും വേറെ ഉള്ളതൊക്കെ ഉണ്ട്, അല്ലാതെ ഒരു വേറെ രീതിയിൽ ഒന്നും റിപ്പോർട്ട് ചെയ്തില്ല. ഓയിൽ 1% താഴ്ന്നിട്ടുണ്ട്. കഴിഞ്ഞ ഖത്തറിനെ അറ്റാക്ക് ചെയ്ത ശേഷം വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു വീക്ക് US ഡിമാൻഡിൻ്റെയും കാര്യം, കാരണം അമേരിക്കയിൽ ജോലി നഷ്ടമാണ്, പിന്നെ ഇങ്ങനത്തെ മോശം ഡാറ്റകളാണ് ഒക്കെ വരുന്നത്, NFP data ആയാലും ഒക്കെ വരുന്നത്. അപ്പോൾ വീക്ക് US demand കാരണം ഓവർ സപ്ലൈ ഒക്കെ കാരണം ഓയിൽ ശതമാനം ഇടിഞ്ഞു എന്ന് മാത്രം നമുക്ക് കാണാൻ. ഗോൾഡിൻ്റെ ഇന്നത്തെ മൂവ്മെൻറ്റ് വളരെയധികം, അതായത് 3600 ഒരു 33 ആ റേഞ്ചിൽ നിന്ന് 30 റേഞ്ചിൽ നിന്ന് ഗോൾഡ് തുടങ്ങിയ ഗോൾഡ് ഒരു പല സമയങ്ങളിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പ്രത്യേകത ഗോൾഡിൻ്റെ ട്രാക്ക് ഭയങ്കര പ്രധാനമായിട്ടായിരുന്നു. അപ്പോൾ 3636 ഒരു സമയം ഗോൾഡ് എന്തായിട്ടുണ്ടായിരുന്നു, 3616-ലേക്ക് ഗോൾഡ് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അതും വൻ വീഴ്ച, ഏകദേശം ഒരു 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 രണ്ടരൻ്റെയും ഒരു 3 മണിൻ്റെയും ഇടക്ക് വലിയ രീതിയിൽ ഇടിച്ചിൽ ഗോൾഡ് അപ്പോൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നു. 20 US ഡോളറിൻ്റെ മുകളിലേക്കുള്ള ഇടിച്ചിലുണ്ടായിരുന്നു. മാത്രമല്ല ഗോൾഡ് 3670 തൊട്ടിട്ടാണ് ഗോൾഡ് 3333-ലേക്കൊക്കെ വന്നത്. അവിടെ നിന്ന് വീണ്ടും ഗോൾഡ് ഇങ്ങനെ ഇടിഞ്ഞതാണ്. അതാണ് ആ സമയം, ആ ഒരു സമയത്ത് വലിയ രീതിയിൽ ഇടിച്ചിൽ ഗോൾഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് ഈ കയറി കയറി വന്നു. CPI data എന്ന് പറയുന്ന സാധനത്തിന് മുമ്പിൽ ഒരു പൊസിഷനിങ് ചെയ്തതായിരിക്കാം ട്രേഡേഴ്സൊക്കെ. കാരണം എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെയുള്ള ഒരു ഡാറ്റയാണല്ലോ വന്നത്. അതുകൊണ്ട് റേറ്റ് കട്ട് ഉണ്ടായേക്കും. നേരെ മറിച്ച് ഉണ്ടായേക്കില്ല, മറ്റേത് ഉണ്ടാകുമോ അല്ലെങ്കിൽ കൂടുതൽ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ വരണമെന്നുണ്ടെങ്കിൽ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും മറ്റൊരു ഡാറ്റ CPI data വരേണ്ടി വരും. മാത്രമല്ല ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് മോശമാണ്. അപ്പോൾ റേറ്റ് കട്ട് ഉണ്ടാകും 0.25% മാർക്കറ്റ് മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് നിൽക്കുന്ന റിസൾട്ട് തന്നെയായി വന്നതും അതേപോലെ തന്നെ ആൻറ്റിസിപ്പേറ്റ് ചെയ്തൊരു ഡാറ്റയായിരുന്നു. അപ്പോൾ ആ കാത്തു നിൽക്കുന്ന ഒരു റിസൾട്ട് ഒരു റേറ്റ് കട്ടും തന്നെ ആയിരിക്കും. അപ്പോൾ ഇനി നടത്തുകയും ചെയ്തേക്കാവുക എന്നുള്ള നിഗമനത്തിലാണുള്ളത്. എന്തായാലും ഇനിയിപ്പോൾ വലിയൊരു ഡാറ്റ വേറെ എന്തെങ്കിലും വരാണ്ടോ എനിക്കറിയത്തില്ല. ഏകദേശം അടുത്ത് കഴിഞ്ഞാൽ നമ്മളിനിയിപ്പോൾ നമുക്ക് മീറ്റിങ്ങിലേക്ക് പോകേണ്ട അന്ന് എന്താണ് ഫെഡറൽ ചെയർ ജെറോം പവൽ പറയുന്നത് എക്കണോമിയെക്കുറിച്ച് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് പറഞ്ഞു തരേണ്ടെന്ന് ആവശ്യമില്ല. ലേബർ മാർക്കറ്റിൻ്റെ മോശവും ഒക്കെ എല്ലാ കണക്കുകളും നമ്മളെ മുന്നിലേക്ക് ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ജോബ്ലെസ് ക്ലെയിംസ് ആയാലും ഇൻഫ്ലേഷൻ നമ്പറുകളായാലും ഒക്കെ. അപ്പോൾ ഈ ഗോൾഡ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കണക്ക് മറ്റൊരു പ്രത്യേകത പറയണം കേട്ടോ, വളരെ മോശം. അതായത് 4 വർഷത്തെ ഏറ്റവും മോശപ്പെട്ട ജോബ്ലെസ് ക്ലെയിംസാണ് വന്നത്. അതും കൂടി നമ്മളതിൻ്റെ കൂടെ പറയാം. പിന്നെ മറ്റേ CPI ഡാറ്റയും എത്ര 2023 മെയ് 2023-ന് ശേഷം ഏറ്റവും മോശപ്പെട്ട CPI inflation നമ്പറുമാണ് വന്നിട്ടുള്ളത്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത് നല്ലോണം അങ്ങോട്ട് കയറ്റി എക്സ്പെക്ട് ചെയ്തതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഓക്കെ, ഇതിൽ എക്സ്പെക്ട് ചെയ്ത ലൈനിൽ തന്നെ എക്സ്പെക്ട് വന്നു എന്നുള്ളത് അത്രയും മോശപ്പെട്ട ഡാറ്റയാണ് വന്നത്. എന്തായാലും ഗോൾഡ് ഇന്ന് വീണ്, അപ്പോൾ ആ ഉച്ച സമയത്ത് വീണിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറേ നേരം വീണ് കിടക്കുന്നതിന് ശേഷം ഗോൾഡ് ഒരുപാട് ഇപ്പോൾ കര കയറി ഒന്ന് നെഗറ്റീവ്നെസ് ഒക്കെ ഒരു വിധം കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ -3 US ഡോളറിൻ്റെ ഇടിവൊക്കെ ഉള്ളൂ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ. ഗോൾഡ് നോക്കുകയാണെങ്കിൽ 3633 US dollar, 36 US ഡോളറിൻ്റെ അടുത്ത് ഗോൾഡ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ 33 US dollar 3633 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു ഗ്രാമിന് 1 ലക്ഷം, ഒരു ഗ്രാമിന് 10,130-ഉം പവന് 81,040-ഉമാണ്. ഇന്ന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു 120 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. പക്ഷേ ഗോൾഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കട്ടെ, പക്ഷേ റേഞ്ച് ബൗണ്ടായിട്ടുള്ള മൂവ്മെൻറ്റാണ് ആ റേഞ്ച് കിടക്കുന്നത്. ഇനി ഗോൾഡ്, ഇനി ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് ഒന്നും അല്ല കേട്ടോ, ഇത് ഇന്ത്യയിലിനോട് തന്നെ സംസാരിക്കുകയാണ്. ഇതാർക്കും ഫിനാൻഷ്യൽ അഡ്വൈസും അല്ല, ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസും അല്ല. എഡ്യൂക്കേഷൻ പർപ്പസിന്, ഇന്ത്യയിൽ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി സ്വയം പഠിച്ച് സ്വയം പറയുകയാണ്. അത് നിങ്ങൾ ഇവിടെ റെക്കോർഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരികയാണ്. ഓക്കെ, അല്ലാതെ ഇന്ത്യയിൽ ഇത് എടുക്കൂല, ഇത് സീരിയസ് ആയിട്ട് എടുക്കൂല. അപ്പോൾ തന്നെ ഗോൾഡ് ഇന്ന് രാവിലെയൊക്കെ ഗോൾഡ് വീണതിലൊന്നും ഇന്ത്യയിലിന് മറ്റേ ഇത് പറയുന്നുണ്ടല്ലോ, അയ്യപ്പനും കോശിയും അതിലെന്താ പറയുന്നുണ്ട്, നമ്മളതിലില്ല എന്ന് പറയുന്നുണ്ടല്ലോ. സാബുമോനോട്, സാബുമോന് കച്ചവടം ഉണ്ടാക്കാൻ പോകുമ്പോൾ ഈ ബിജു മേനോനോട്, ഈ കാര്യസ്ഥന് നമ്മുടെ പൃഥ്വിരാജിന് നമ്മളതിലില്ലാതെ ആ വീഴ്ച സംഭവിച്ചപ്പോൾ ഇന്ത്യയിൽ ആ വീഴ്ചയിലൊന്നും ഉണ്ടായിട്ടില്ല. അത് കാരണം ഇന്ത്യയിൽ കാരണം ഭാഗ്യവുമാണ്, വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇൻഫർമേഷൻ എപ്പോഴും എല്ലാവരും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എപ്പോഴും അത്രക്കും. കാരണം ഇപ്പോൾ ഇന്ത്യയിൽ ഇന്നിപ്പോൾ രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു കാര്യം എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അത്രയും ഈ സമയം വരെ ജോലി ചെയ്യായിരുന്നു ഇന്ത്യയിൽ. ഇപ്പോഴും ഭക്ഷണം കഴിച്ചില്ല, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നേരത്തെ വീണ്ടും കഴിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. അപ്പോൾ നമ്മളിങ്ങനെ എത്ര ജോലി ചെയ്താലും എന്താണ് ഇപ്പോൾ ഗോൾഡ് സമ്മാനിച്ചത് പറയാൻ വയ്യ. അപ്പോൾ ഞാൻ പറയാം, അപ്പോൾ ഗോൾഡ് സമ്മാനിക്കുന്ന അത്ര ഇവ തരുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും അതും എന്തായാലും പറയാനും പാടില്ല. എന്തായാലും അത്രയും എന്താണ് ഇതുള്ള ഒരു ജോലിയാണ് എന്നിട്ടും. അപ്പോൾ ഇതാണ്. അപ്പോൾ സാധാരണക്കാരൻ, ഞാൻ സാധാരണക്കാരനല്ല എന്നിട്ടല്ല ഞാൻ പറയുന്നത്, എന്നേക്കാൾ വലിയ ഒരുപാട് ജോലി വേറെ ആളുണ്ട്, അതല്ലേ പറയുന്നത്. അപ്പോൾ ജോലി എങ്ങനെ ചെയ്യാനാണ് കഴിയുന്നത് ഈ ഒരു അവസ്ഥയിൽ? എത്ര ജോലി ചെയ്ത് എത്ര ജോലി നിങ്ങൾ ചെയ്യും? ഓരോ ആളുകളും എന്തെങ്കിലും കാണുന്നു. ഇപ്പോൾ ഒരാളിപ്പോൾ എന്നോട് പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് ചിലവ് വളരെ കൂടുതലാണ്, എനിക്ക് എന്തോ വരുമാനമുണ്ട്, എനിക്ക് കുറേ മരുന്ന് കഴിക്കാനുണ്ട്, എനിക്ക് വേറെ ആൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനുണ്ട് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ജസ്റ്റ് കണ്ടിട്ടുള്ളൂ ഞാൻ. അപ്പോൾ കഴിയൂല. കാരണം ഈ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ ഇന്ത്യയിൽ പറഞ്ഞു തന്നിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ സ്വന്തമായിട്ട് പഠിച്ച് മുന്നേറി ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയൂല മക്കളെ. ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു കാര്യം, ഒരു ജോലി ഒന്നും നിങ്ങളെ നിറവേറ്റി പോകാൻ പറ്റില്ല. അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകേണ്ടി വരും. അപ്പോൾ അത് വേറൊരു ഇത്, അല്ലെങ്കിൽ എത്തില്ലാത്തവരും ജീവിക്കുന്നുണ്ടല്ലോ, വേറെ കാര്യം. എന്നാലും ഞാൻ പറയാം, ഇപ്പോഴത്തെ വർദ്ധിച്ചു വരുന്ന ചിലവുകൾക്കിടയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ CP American consumer price index ഡേറ്റയും അതൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യമുള്ളൊരു ലോകത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ മാറ്റങ്ങളാണ് ഓരോ സമയങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും ആളുകൾ, അത്രയും ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗോൾഡ് ഇനി കൂടുമോ കുറയുമോ ഇതൊന്നും പറയില്ല. ഞാൻ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കഴിഞ്ഞല്ലോ വെള്ളിയാഴ്ചത്തെ. ഇനിയിപ്പോൾ അതിൻ്റെ ചോപ്പിനെസ്സും ചീപ്പിനെസ്സൊക്കെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിച്ച് ഏകദേശം സെറ്റിലാവും ഏകദേശം ഈ റേഞ്ചിൽ. നോക്കാം നമുക്ക് ഇനി രാത്രി കഴിഞ്ഞിട്ട് ഞാൻ ഇല്ല അതിൻ്റെ ഇതൊക്കെ ഒരു ഇതൊക്കെ അലയലകളൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസിൽ നിന്നും അല്പം താഴേക്ക് ഇനിയും വാങ്ങാൻ കിട്ടിയേക്കാം, അല്പം താഴേക്ക്. ഇനി മുകളിലേക്ക് പോകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ ഞാൻ പറഞ്ഞല്ലോ 3670 തൊട്ട ശേഷം ഗോൾഡിന് 3616-ലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രെൻഡ് റിവേഴ്സൽ വരുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഒന്ന്, ആ സാധനം മുട്ടി ഇന്നലെയും ഇന്നും ഗോൾഡ് പലപ്പോഴായിട്ട് കുറച്ച് താഴേക്കുള്ള ഒരു പുള്ളിങ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ള 0.25% rate cut expect ചെയ്യുന്നതുമാണ്. ആ എക്സ്പെക്ട് ചെയ്യുന്ന റേറ്റ് കട്ടിൻ്റെ ഭാഗമായിട്ട് ഗോൾഡൻ വലിയ രീതിയിലുള്ള ഹെവി മൂവ്മെൻറ്റുകൾ വീണ്ടും ഉണ്ടാവുക എന്നുള്ളത് അങ്ങനെയൊന്നും തീരുമാനം എടുത്ത് നമുക്ക് വെയിറ്റ് ചെയ്താൽ പറ്റില്ല. ഉണ്ടാവും ഉണ്ടാവില്ല എന്നല്ല, അങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അതിൻ്റെ പകരമായിട്ട് 0.5 ഒന്നും റേറ്റ് കട്ട് ജെറോം പവൽ നടത്താനും സാധ്യതയില്ല. കാരണം അദ്ദേഹം റേറ്റ് കട്ട് ഇഷ്ടമില്ലാത്ത ആളാണ്, ട്രംപ് ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ 0.25% അത് നിർത്തിയേക്കും. ഞങ്ങാനും 0.25% ഇല്ലയെന്ന് ഇദ്ദേഹം പറയുകയാണെങ്കിൽ പിന്നെ ഗോൾഡ് അങ്ങോട്ട് തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയും വരും. അപ്പോൾ ഈ ഒരു ഇനി എന്താണ് താരിഫിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് ഇന്ത്യയോടാണ് താരിഫ് മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ഒരു മറ്റുള്ളവരോടുണ്ട് ഞാൻ പറയാം, നമ്മൾ ആവശ്യം നോക്കുമ്പോൾ അതോ വീഡിയോൻ്റെ സമയം കഴിയാൻ പോകുന്നുണ്ട്. അപ്പോൾ എറൗണ്ട് ഈ പ്രൈസിൽ നിന്ന് രൂപക്ക് ആ സമയത്തൊക്കെ വളരെ വളരെ മോശമായിട്ട് രൂപയുടെ കാര്യം ഒന്ന് മോശമായിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ 2.5-3 മണിയുടെ സമയത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഈ ഒരു റേഞ്ചിൽ ഗോൾഡ് ഇങ്ങനെ നിന്നിട്ട് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങൾ 0.5 സാധ്യതയല്ല, 0.5 ആയാൽ പറഞ്ഞാൽ മുകളിലേക്ക് പോകും. ഇനിയിപ്പോൾ താരിഫ് എന്ന് പറയുന്ന സാധനം ഇപ്പോൾ താരിഫ് നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ താരിഫ് ഒഴിവാക്കി കഴിഞ്ഞാൽ ഗോൾഡ് ജസ്റ്റ് ഇടിഞ്ഞേക്കും. താരിഫ് ഇങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഗോൾഡ് ഈ ലെവലിൽ ഇങ്ങനെ നിൽക്കും. ഇനി താരിഫും ഇവിടെ നിർത്തി ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കഴിയുമ്പോൾ അല്പം ഒരു ചെറിയൊരു ആശ്വാസമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഗോൾഡ് ഇത്രയും മുകളിലേക്ക് പോയതിൻ്റെ എപ്പോഴെങ്കിലൊക്കെ ആരെങ്കിലും ഒരു പ്രോഫിറ്റേക്ക് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഞാനും കൂടെ ഇട്ടാണ്ട് കുറച്ചും കൂടി ആൾക്കാർ കൂടിയാണ്, അപ്പം അങ്ങനെ കുറച്ച് ഒരു ചെറിയൊരു ഇടിച്ചിലുണ്ടാവും. അപ്പോൾ ഈ എറൗണ്ട് ഈ പ്രൈസിൽ തന്നെ ഗോൾഡ് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായേക്കാവുക. അല്പം എപ്പോഴേലൊക്കെ ഒന്ന് കുറച്ച് ഇടിഞ്ഞ അവസ്ഥയിലേക്കും ആയിരിക്കും വരിക. വലിയൊരു ഉയർച്ച ഉണ്ടാകുന്നുണ്ടെങ്കിൽ യൂറോപ്യൻ യൂണിയനോട് പറഞ്ഞല്ലോ 100% ഇന്ത്യക്കും ചൈനക്കും മേലെ നിങ്ങൾ ഉണ്ടാക്കണം എന്ന് ട്രംപ് താരിഫ്, അത് എന്താക്കണം, അത് ഉണ്ടാക്കുകയാണെങ്കിലാണ് ഉണ്ടാവുള്ളൂ. പിന്നെ UN-ൽ മീറ്റിംഗ് ഉണ്ട്, പോളണ്ടിൽ വന്ന ഡ്രോണിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാലും അതിനൊന്നും വലിയ അങ്ങനെ തന്നെ പോകും. അപ്പോൾ എറൗണ്ട് ഈ പ്രൈസിൽ ഗോൾഡ് നിന്നിട്ട് ഗോൾഡിൻ്റെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എത്രയാണ് പറഞ്ഞത്, 81,040 ഉള്ളത്, നാളെ ഇപ്പോൾ 120 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയുള്ളത്. അപ്പോൾ ഒരു അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ 81,000-ൻ്റെ താഴത്തേക്കൊക്കെ വന്നേക്കും. വേണമെങ്കിൽ 80,000-നേക്കാളും കുറച്ചും താഴേക്കൊക്കെ ഏതെങ്കിലും ഞാൻ പറഞ്ഞില്ല ആരെങ്കിലുമൊക്കെ പ്രോഫിറ്റ് ടേക്കിങ് എടുക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അല്പം ഇങ്ങനെ വന്നേക്കും. പിന്നെ ഉള്ളത് അടുത്ത FOMC മീറ്റിങ്ങിന് 16 17-ൽ ജെറോം പവൽ പറയുകയാണ്, US economy വളരെ കഷ്ടത്തിലാണ്, മാന്ദ്യത്തിലേക്കാണ്, റിസഷനിലേക്കാണ്, ഇനി നമ്മൾ റേറ്റ് കട്ട് ഇന്നിപ്പോൾ 0.25% റേറ്റ് കട്ട് നടത്തുന്നുള്ളൂ, പക്ഷേ ഇനിയും ഇനി നടത്തേണ്ടി വരും എന്നൊക്കെ അദ്ദേഹം പറയുകയാണെങ്കിൽ 3700 US ഡോളറും കടന്നു പോവും. കേരളത്തിലെ സ്വർണ്ണവില 82,000-വും അങ്ങനെ പോകുമ്പോൾ കടന്നേക്കും. അങ്ങനെയാണ് അതിൻ്റെ ഇപ്പോഴുള്ള ഒരു അവസ്ഥയുടെ സാധ്യത. ഞാൻ എന്നോട് പറയുന്നുണ്ട്, നിങ്ങളോട് ആരോടും പറയുന്നില്ല. അപ്പോൾ കുറച്ചും കൂടി കാര്യങ്ങൾ ഇതിൽ അപ്ഡേറ്റ് ചെയ്തിട്ട് ഇനി നോക്കാം എന്തൊക്കെ വരുന്ന വേറെ വാർത്തകളൊക്കെ. ഇനിയിപ്പോൾ എക്കണോമിക് ഡേറ്റാസ് ഒന്നും വരാണ്ടാവില്ല. ഇനിയിപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് എവിടെയെങ്കിലൊക്കെ ആരെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഓൾറെഡി. അതും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. Okay, thank you.